ഭാരതീയ പാരമ്പര്യ സ്പോർട്സ് കളരി പയറ്റ് അസോസിയേഷൻ തൃശൂർ ജില്ലാ championship Nattika M L A C C Mukundan ഉദ്ഘാടനം ചെയ്തു.
വെങ്ങിണിശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ബിനു ഗുരുക്കൾ അധ്യക്ഷത വഹിച്ചു. സതീഷ് ബാബു മാരാത്ത് മുഖ്യപ്രഭാഷണം നടത്തി. പാറളം ഗ്രാമപഞ്ചായത്ത് standing committee chairman K Pramod, Abdul Rahman Gurukkal, Ilyas Gurukkal, Nasar Gurukkal എന്നിവർ സംസാരിച്ചു.
ഈ പാരമ്പര്യമായ സ്പോർട്സ് രംഗം, സ്പോർട്സ് കളരി പയറ്റെന്ന് പറഞ്ഞാൽ നമ്മുടെ ശാരീരികമായ ഏത് മേഖലയും ചലിപ്പിക്കാൻ കഴിയത്തക്ക രീതിയിലുള്ളതാണ് കളരിപ്പയറ്റ്. ദിക്കുകൾ നോക്കി, ദിശ നോക്കി ആരാണ് നമ്മളെ പ്രതികരിക്കാൻ വരുന്നുണ്ടെങ്കിൽ അവൻ്റെ ആ കക്ഷിയുടെ പ്രതി പ്രതിഷേധിക്കുന്നതിനെതിരായി നമുക്ക് കഴിയുന്ന ഒരു പരിശീലനം ലഭിക്കുക എന്നുള്ളതാണ്. അത് ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞത് വളരെ ശ്രദ്ധയോടെ ആരാണ് നമ്മളിൽ വരുന്ന ആക്രമിക്കാൻ വരുന്നവനെ എങ്ങനെയാണ് അത് മാറ്റിയെടുക്കാൻ കഴിയുക, അത് നമ്മുടെ ശരീരത്തിൽ വരാതെ തട്ടാതെ ഇരുന്ന് ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. കൂടാതെ തന്നെ പാരമ്പര്യമായ ചില വിഷയങ്ങൾ ഈ നമ്മുടെ ക്ലാസ്സിൽ കൂടെ നമ്മുടെ മലയാള ഭാഷയുടെ ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പരിശീലനവും ഭാഷ അടിസ്ഥാനത്തിൽ ഇതിനൊപ്പം തരുന്നുണ്ട് എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. എന്നിരുന്നാലും ഷിബു പറയേണ്ടായി, എന്തിനും യോഗ്യതപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ എന്നുള്ളതുകൊണ്ട് എനിക്ക് അത്യാവശ്യം ചില പ്രയോഗങ്ങളറിയാം. അത് വളരെയേറെ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ പാരമ്പര്യമായി പരിശീലനം നൽകുന്ന പരിശീലനം നൽകുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല സ്ഥലങ്ങളിലേക്കും പോകാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഞാനൊക്കെ രണ്ടായിരം തൊട്ട് ചികിത്സ തുടങ്ങിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് തൊട്ട് കളരിയിലുള്ളതാണ്. ഏകദേശം ഇരുപത്തിനാല് വർഷക്കാലമായി ഞാൻ ചികിത്സിക്കുന്നു. എൻ്റെ കയ്യിൽ കൃത്യമായിട്ട് രേഖകളുണ്ട്. എൻ്റെ അടുത്ത് കൃത്യമായിട്ട് വന്നിരുന്ന ജനങ്ങൾക്ക് അല്ലെങ്കിൽ രോഗികൾക്ക് കൃത്യമായിട്ട് അസുഖങ്ങൾ മാറിപ്പോയിട്ടുണ്ട്. കൃത്യമായിട്ട് രേഖകളുള്ളതും കൃത്യമായിട്ട് ചികിത്സ ചെയ്യുന്നവരെയും നമ്മൾ എന്തുകൊണ്ട് ഈ വ്യാജന്മാരെന്ന് മുദ്ര കുത്തപ്പെടുന്നു എന്ന് നമ്മൾ പരിശോധിക്കേണ്ടത് നിയമനിർമ്മാണം നടത്തേണ്ട നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ മുതലുള്ള നിയമസഭയിൽ പോകുന്ന ജനപ്രതിനിധികളാണെന്ന് ഞാൻ ഒരു താഴ്മയോടെ പറയുകയാണ്. കാരണം നമ്മുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് കളരിപ്പയറ്റും അതുപോലെ തന്നെ ചികിത്സയും മാത്രമാണ്.